ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാനിരിക്കുന്ന ഒരു കിഡിലൻ വിശേഷം, ആ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ അനാമികയ്ക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധം, അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും ജീവിതം മാറ്റിമറിക്കുന്ന കുറച്ച് നിമിഷങ്ങൾ, പിന്നെ നമ്മുടെ ആ നയനയ്ക്ക് കിട്ടുന്ന വമ്പൻ സമ്മാനവും, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വിശേഷത്തിലൂടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഇനി വരാനിരിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിശദമായ ഒരു കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ SI ടെസ്റ്റിൻ്റെ റിസൾട്ട് നന്ദുവിന് വരികയാണ്. നന്ദുവിന് എന്തായാലും നല്ല റാങ്കോട് കൂടി നന്ദു പാസ്സായിട്ടുണ്ട്. പക്ഷേ ഫിസിക്കൽ ടെസ്റ്റും കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി നടക്കേണ്ടതുണ്ട്. അപ്പോൾ നന്ദുവിന് അതിന് പ്രാക്ടീസ് വേണം. അപ്പോൾ ആദ്യം രാവിലെ എഴുന്നേറ്റിട്ട് വേണം നന്ദുവിന് ഇതൊരു പ്രാക്ടീസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രൗണ്ടിൽ പോയി ചെയ്യണം. അപ്പോൾ ഇത് കൂടെ പോകാനൊന്നും മാത്രമല്ല ഗോവിന്ദൻ അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ നന്ദു ഈ ഒരു കാര്യം അനിയോട് പറയുന്നത്. നന്ദുവല്ല പറയുന്നത്, നയനയാണ് ആദ്യം ഇക്കാര്യം അനിയോട് പറയുന്നത്. എന്തായാലും അനിയുടെ മനസ്സിൽ ലഡു പൊട്ടി. നന്ദുവിനെ തൻ്റെ ഫ്രണ്ടാണ്, തൻ്റെ ആ ഒരു ഫ്രണ്ടിനെ സഹായിക്കേണ്ടത് തൻ്റെ കടമയാണ്. എന്തായാലും ആ ഒരു സമയത്ത് നയനേട്ടത്തിയോട് അനി ഇത് തുറന്നു പറഞ്ഞില്ല. എന്തായാലും അനി അറിഞ്ഞ കാര്യം അനി മനസ്സിൽ വെച്ച് നന്ദുവിനോട് അതിന് ശേഷം ചോദിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ ആ ഒരു അതിരാവിലെ പോകാനായിട്ട് വെളുപ്പിനൊരു 4 മണിക്ക് പോകണം. അപ്പം നമ്മുടെ ഇവിടെ പറ്റത്തില്ല, ഗ്രൗണ്ടിലോ എന്തെവിടെയെങ്കിലും പോയി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് എനിക്ക് പോകാൻ പേടിയൊന്നുമില്ല. പക്ഷേ അമ്മയ്ക്കും അച്ഛനൊക്കെ എന്നെ ഒറ്റയ്ക്ക് വിടാൻ പേടി. പ്രത്യേകിച്ച് അനാമികയുടെ അച്ഛനൊക്കെ എന്നെ തട്ടിക്കൊണ്ട് പോവുകയും അങ്ങനെയുള്ള കലാപരിപാടിയൊക്കെ നടത്തിയതാണല്ലോ. അപ്പോൾ അവർക്കൊരു പേടി. അപ്പോഴേക്കും നന്ദുവിനോട് അനി ചോദിച്ചു, അതെ ഞാനൊരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കുമോ? അപ്പോൾ താൻ എൻ്റെ ഫ്രണ്ടല്ലേ, ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്, പറഞ്ഞോ. മാത്രമല്ല എൻ്റെ ഏട്ടത്തിമാരുടെ എൻ്റെ ചേച്ചിമാരുടെ അനിയനും അല്ലേ, പറ എന്താ അനി പറഞ്ഞോ, ഞാൻ സമ്മതിക്കാന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ ഞാൻ കൂട്ടു വരട്ടെ. അയ്യോ അത് വേണ്ട, അത് അനാമിക അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാകും. എന്തായാലും അവളില്ലാത്തതും ഉള്ളതും ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഒരു കൂട്ടത്തിൽ ഇതൂടെ അങ്ങോട്ട് ഇരിക്കട്ടെ. എന്തായാലും നിന്റെ കൂടെ സഹായത്തിന് വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താണ് അർത്ഥം? എന്തായാലും നീ പോലീസാവണം, അത് നിന്റെ വലിയ ആഗ്രഹമല്ലേ, നിന്നെ പോലീസാക്കാനായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും. പിന്നെ അനാമിക, അവളുടെ കാര്യം ഞാനിപ്പോൾ നോക്കാറില്ല. അവൾ എന്നോട് നോ പറയുകയാണെങ്കിൽ അത് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഞാൻ അത്രമാത്രം അവളെ വെറുക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എന്തായാലും ഭാര്യയാണ്, അങ്ങനെയൊന്നും പറയരുത് അനി, അങ്ങനെ പറയരുത്. അപ്പോഴേക്കും അനി ചോദിച്ചു, നീ എന്താ അറിഞ്ഞിട്ടാണ് എന്നോട് അങ്ങനെ പറയരുതെന്ന് പറയണത്? കാരണം അവളുടെ മനസ്സിലെ ക്രൂരത എത്രത്തോളമാണെന്ന് നിനക്കും അറിയാവുന്നതല്ലേ. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാവുന്നത് തന്നെയാണ്, പക്ഷേ സ്വന്തം ഭാര്യയെക്കുറിച്ച് അങ്ങനെ മറ്റൊരു പെണ്ണിനോട് പറയാൻ കൊള്ളാവോ? അപ്പം ഞാൻ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല നന്ദു, ഇപ്പോഴും നീ എൻ്റെ ഫ്രണ്ടാണ്, എന്നാലും എൻ്റെ മനസ്സിലെ സ്നേഹം അതങ്ങനെ തന്നെ ഇപ്പോഴും ഉണ്ട്. അതിന് നീ എതിര് പറഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ ഉള്ളിൽ അത് എനിക്ക് കൊണ്ടു നടക്കുന്നതിന് ആരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് അനി പറഞ്ഞു.
അപ്പോൾ നമ്മുടെ നന്ദു പറഞ്ഞ്, അവസാനം നന്ദു സമ്മതിച്ചിട്ട് അനിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ വരാം, പക്ഷേ മറ്റാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും ഞാനിത് നയനേച്ചിയോട് പറയും, നയനേച്ചിയോട് പറയാതിരിക്കില്ല, നയനേച്ചിയോട് പറഞ്ഞിട്ടും ആദർശേട്ടനോടും പറഞ്ഞിട്ടേ ഞാനിത് ചെയ്യുള്ളൂ എന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചില്ലെങ്കിലോ, അവരറിഞ്ഞാൽ സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട അനി, നമ്മൾ അങ്ങനെ ചെയ്യണ്ട, കാരണം നമുക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ എപ്പോഴും നല്ല രീതിയിൽ ചിന്തിക്കുന്നവരാണ് നയനേച്ചിയും അതുപോലെ തന്നെ ആദർശേട്ടനും. നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാം. അതൊക്കെ പറയാം, എന്തായാലും നാളത്തെ ദിവസം ഫസ്റ്റ് ഡേ അല്ലേ, ഞാൻ രാവിലെ വെളുപ്പിന് അലാറം വെച്ച് ഞാൻ വന്നോളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നമ്മുടെ അനി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും അനാമിക പതുക്കെ ഒന്ന് ഉണർന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. രാവിലെ അവൻ ഓടാൻ പോവുക എന്നൊക്കെയാണ് അനാമികയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അനാമിക അറിയുന്നില്ല ഈ നന്ദുവും രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ പോകുന്നുണ്ടെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ അനാമിക ഈ സത്യം തിരിച്ചറിയുന്നത്. വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയാണ് അനാമിക നന്ദുവിൻ്റെ കൂട്ടത്തിൽ അനി ഇങ്ങനെ പോകുന്നതിനെ. പക്ഷേ ഈ അനാമിക ഈ വലിയൊരു പ്രശ്നമാക്കി മാറ്റുമ്പോൾ ഈ അനാമികയോടൊപ്പം ജാനകിയും ജലജിയും അല്ലാതെ വേറെ ആരും നിൽക്കുന്നില്ല കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ നയനയും ആദർശയും നവിയും എല്ലാവരും ദേവയാനി സഹിതം അനിയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. അനി നന്ദുവിൻ്റെ ഒരു ഫ്രണ്ടാണ്, അല്ലെങ്കിൽ അനിയുടെ ഫ്രണ്ടാണ് നന്ദു. മാത്രമല്ല ഇവിടെയുള്ള നയനയുടെയും അതുപോലെ നവ്യയുടെയും അനിയത്തിയാണ്. അപ്പം നന്ദുവിനൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ ഒരാൾ സഹായിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ് എന്നാണ് പറയുന്നത്. ആ ഒരു രീതിയിൽ ആകെ നാണം കെട്ട് തിരികെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ് നമ്മുടെ അനാമിക. വീട്ടിലേക്ക് അമ്മയോട് വിളിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറയും, എന്തായാലും നീ വരിക, അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് വേണം വരാനായിട്ട്, വിലപിടിപ്പുള്ള എന്തെങ്കിലും നീ അടിച്ചു മാറ്റിക്കൊണ്ടേ വരാകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിൽ നിന്നും പൂജാമുറിയിലിരിക്കുന്ന വിഗ്രഹത്തിൽ ഇട്ടിരിക്കുന്ന മാലയാണ് ഇവൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. ആ ഒരു സമയത്ത് എന്തായാലും ആ ഒരു ഇവളാണത് കട്ടുകൊണ്ട് പോയത് എന്നൊരു ചിന്ത ഇവർക്ക്, അത് മരുമകളാണല്ലോ, അങ്ങനെ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് എല്ലാവരും. എല്ലാവരും അല്ല, നമ്മുടെ നയനയ്ക്കും നവിക്കുമൊക്കെ അറിയാം ഇവളായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക എന്ന്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം കാണാതെ പോയി. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാണാതെ പോയതിൻ്റെ, അതായത് ഇവള് അവിടെ നിന്ന് ഇറങ്ങുന്നതിൻ്റെ അന്ന് നന്ദുവും നന്ദുവിൻ്റെ അമ്മയും അച്ഛനും ആ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതൊക്കെ കൊണ്ടാട്ടാണ് ദേഷ്യത്തോട് കൂടിയിട്ട് അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ഇവളെ നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നതും അപ്പോൾ വീട്ടുകാരെല്ലാവരും നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്നതും. അങ്ങനെയാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ അന്ന് അവിടെ നന്ദുവും കനകയും ഗോവിന്ദനും വന്നിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവരിലേക്ക് കൂടി കുറ്റം ചാർത്തുകയാണ് നമ്മുടെ അനാമിക. പിടിക്കപ്പെടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തതെങ്കിലും നമ്മുടെ നന്ദു പോലീസ് ബുദ്ധിയാണ് നന്ദുവിന്. നന്ദു ഇവളിങ്ങനെ ഒരു കെണി ചെയ്യുമെന്ന് നന്ദുവിന് തോന്നിയിരുന്നു. എന്തെങ്കിലും ഇവള് ചെയ്യാണ്ട് വെറുതെ ഇവളിറങ്ങി പോവില്ല എന്ന് നന്ദുവിന് നല്ലപോലെ അറിയാമായിരുന്നു. അങ്ങനെ നന്ദു വീഡിയോ എടുത്തിരുന്നു. അങ്ങനെ നന്ദുവിൻ്റെ ആ ഒരു വീഡിയോയിൽ നിന്നും ആ ഒരു സമയം നന്ദു കാണിക്കുന്നില്ല കേട്ടോ.
ഈ ഒരു എല്ലാവരും ഈ അനാമികയെ തിരിച്ച് മുൻനിർത്തി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് കുറ്റം ആരോപിച്ച്, അതായത് പലരും ജലജയും അതുപോലെ തന്നെ ജാനകിയൊക്കെ പറയുന്നുണ്ട് ഇത് നന്ദുവോ ഗോവിന്ദനോ അതോ കനകയോ ഒക്കെ എടുത്തതാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും മുന്നിൽ തന്നെ തെളിവുമായിട്ട് നമ്മുടെ നന്ദു വരികയാണ്. ആ പോലീസ് ബുദ്ധി തന്നെയാണ് നന്ദു പ്രയോഗിക്കുന്നത്. മുത്തശ്ശൻ കൈയടിച്ച് പാസ്സാക്കാണ് കേട്ടോ. നന്ദു പോലീസ് ആകാനായിട്ട് ഏറ്റവും യോഗ്യയാണ് എന്നും ഇതൊക്കെ പറയുകയും മാത്രമല്ല അനാമികയ്ക്ക് കാരണത്തോടെ ഒറ്റ അടി കൊടുക്കുന്നുണ്ട് അനി. അത് അനി കൊടുത്തില്ലായിരുന്നെങ്കിൽ ഞാനായ മുത്തശ്ശനായ ഞാൻ കൊടുക്കുമായിരുന്നു എന്ന് മുത്തശ്ശൻ പറയുകയാണ്. തെറ്റിതിരുത്താനുള്ള ഒരു അവസരമായിട്ടും ഇനിയുള്ള നിന്റെ ജീവിതത്തെ കാണാം. നിനക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ ഇവിടെ താമസിക്കാം, നിന്റെ വീട്ടിൽ പോയി താമസിക്കണമെങ്കിൽ നിന്റെ വീട്ടിൽ പോയി താമസിക്കാം. പക്ഷേ തെറ്റുതിരുത്താനുള്ള ഒരു അവസരമായിരിക്കണം. ഈ കുടുംബത്തിലെ മരുമകളായിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി ചെറ്റത്തരങ്ങൾ കാണിക്കാൻ പാടില്ല. പിന്നെ ഇതിന് ഞാൻ ക്ഷമിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ നിന്റെ അതേ സ്വഭാവമുള്ള മറ്റു രണ്ടു പേരുണ്ട്, ജലജയും അതുപോലെ അഭിയുമൊക്കെ. അവരെ ഈ വീട്ടിനുള്ളിൽ താമസിപ്പിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നിന്നെയും താമസിപ്പിക്കാം. പിന്നെ അനിയുടെ ജീവിതത്തിൽ നീ വേണോ വേണ്ടയോ എന്ന് നിന്റെ ഇനിയുള്ള പ്രവർത്തികൾ തീരുമാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനോട്ടോ വേറെ നിവർത്തിയില്ല. അവിടെ ആകെ നാണം കെട്ട് നമ്മുടെ അനാമിക അവിടെ തന്നെ നിൽക്കുകയാണ്. ദേഷ്യത്തോടു കൂടിയാണ് മുറിയിലേക്ക് കയറി പോകുന്നത്. എന്നിട്ട് അനിയോട് വഴക്കൊന്നുണ്ടാക്കുന്നുണ്ട്, നീ കാരണമാണ് നിന്നോടുള്ള പകരം വീട്ടാനും അവളെ തകർക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതെനിക്ക് തന്നെ വിനയായി മാറി, അതല്ലല്ലോ നീ ചെയ്യുന്ന തെറ്റുകൾ നിനക്ക് തന്നെയാടി വിനയായി മാറുന്നത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ അനിയും അവളെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഒന്നുകൊണ്ടും നമ്മുടെ അനാമിക തളരില്ല. എങ്ങനെയും ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റണം എന്നൊരു ചിന്തയിലാണ്. മാത്രമല്ല നമ്മുടെ അനിയെ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം. അതിനു വേണ്ടിയിട്ട് അനിക്ക് മയക്കുമരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഇവളുടെ അച്ഛൻ കൊണ്ടുവന്ന മയക്കുമരുന്ന് കൊടുത്തിട്ട് അനിയുമായിട്ട് ഒരുമിച്ചൊരു രാത്രിയിൽ കഴിഞ്ഞു എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടിയിലാണ് നമ്മുടെ അനാമിക. അങ്ങനെ ഒരു രാത്രിയിൽ ഒരുമിച്ച് കഴിഞ്ഞു എന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ ഗർഭിണിയാണ് എന്ന് അഭിനയിക്കാം. കുറേ നാൾ ഗർഭിണിയാണ് എന്ന് അഭിനയിച്ച് കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും അനിക്ക് തന്നോടൊരു ഇഷ്ടമോ സ്നേഹമോ എന്തായാലും അനിയുടെ കുഞ്ഞ് തൻ്റെ വയറ്റിലുണ്ട് എന്നൊരു തോന്നൽ വരുമല്ലോ എന്നൊക്കെ നമ്മുടെ അനാമിക ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്. അനാമികയുടെ അമ്മ തന്നെയാണ് ഇതിന് കൂട്ടു നിൽക്കുന്നതും, അമ്മ മാത്രമല്ല അച്ഛനും. പിന്നെ നമ്മുടെ നയനയ്ക്ക് കിട്ടുന്ന വമ്പൻ സമ്മാനം എന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവൂലേ. നയന അവിടുത്തെ ആ ഒരു നമ്മുടെ കമ്പനിയുടെ തന്നെ, ഇവരുടെ കമ്പനിയുടെ തന്നെ മോഡലും അതോടൊപ്പം തന്നെ ചീഫ് ഡിസൈനറുമായിട്ട് മാറുകയാണ്. നയനയ്ക്ക് ഇവർക്ക് ദുബായിലും സിംഗപ്പൂരിലും ഒക്കെ ഷോറൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ഒരു നമ്മുടെ ജ്വല്ലറിയുടെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള അവസരമൊക്കെ അവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ളൊരു അവസരമൊക്കെ ആയിട്ട് ഇവൾക്കൊരു വലിയൊരു കോളൊത്ത് വരികയാണെന്ന് തന്നെ പറയാം. എന്തായാലും ഇതിന് കാരണക്കാരിയായിരുന്നു ആകുന്നത് മറ്റാരുമല്ല, ദേവയാനി തന്നെയാണ്. ആ ദേവയാനി പറയുന്നുണ്ട്, എപ്പോഴും അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം നിന്റെ കൂടെ അവൾ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും അവളുടെ മുഖം ഈ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് കുറച്ച് അരോചകം തന്നെയാണ്. പിന്നെ അവളെ എങ്ങോട്ടും പറഞ്ഞു വിടാനും പറ്റത്തില്ല. അവളെ അടുക്കള കയറ്റാനും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ ആദർശേ, നീ അവളെ നിന്റെ കൂടെ ഓഫീസിലേക്ക് കൊണ്ടുപോ, അത് പിന്നെ നിനക്ക് സന്തോഷമാകും, എനിക്ക് അവളുടെ മുഖം കാണുകയും വേണ്ട.
അവൾക്ക് എന്തൊക്കെയോ ഡിസൈൻ ചെയ്യാന്നൊക്കെ അറിയാന്നല്ലേ പറഞ്ഞ്, അവൾക്ക് അവിടെ വല്ല ജോലിയും കൊടുക്കുന്നേ എന്നൊക്കെ പല ചീഫ് ഡിസൈനറായിട്ടോ വല്ല ജോലിയും കൊടുക്കാനൊക്കെ ആയിട്ട് പറഞ്ഞ്. എന്തായാലും അമ്മയുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു വാക്ക് കേട്ടിട്ട് നമ്മുടെ ആദർശ് അന്തം വിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ നയന അവിടെ പോവാണ്, ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ ആ ഓഫീസിൽ ഒരു ദുബായിലുള്ള ഒരു കമ്പനിയുടെ ആ ഒരു ഇതിൽ ഇവർക്കൊരു പ്രൊജക്റ്റ് വരികയാണ്. ആ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് നയനയ്ക്ക് ഗൾഫിലേക്ക് പോകാനായിട്ടൊരു ചാൻസ് കിട്ടുന്നത്. നയനയ്ക്ക് മാത്രമല്ല, നയനയോടൊപ്പം ആദർശിനും രണ്ടുപേരുടെയും കൂടെ ഒരു അടിപൊളി ട്രിപ്പാക്കി മാറ്റാനാണ് പ്ലാന്. പക്ഷേ നമ്മുടെ അനാമിക ഇത് അറിഞ്ഞിട്ടോ, അനാമിക, ജലജ, അഭി ഇവർക്കൊക്കെ ഇതെങ്ങനെയും മുടക്കിയേ മതിയെന്നുള്ളൂ കേട്ടോ. പക്ഷേ ദേവയാനി കട്ട സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. ഓ ദുബായിക്ക് പൊക്കോ, ദുബായിക്ക് പോകണം, എങ്ങനെയാണേലും പോകണം, അത്രയും ദിവസം നിൻ്റെ മുഖം കാണണ്ടല്ലോ എന്നൊക്കെ ഇവളോട് പറയാറുണ്ട്. പക്ഷേ എന്തോ തൻ്റെ ദേവയാനിക്ക് ആ ഒരു ദേവയാനിയുടെ കണ്ണുകളിൽ സ്നേഹമുണ്ട്, അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് നയനയ്ക്ക് പൂർണ്ണ ബോധ്യവുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. കിഡിലൻ വിശേഷമാണ്. ഇതുപോലെ വരാനിരിക്കുന്ന വിശേഷമൊക്കെ ആയിട്ട് ഞാൻ നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. സിയോഗി, thank you.